ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തി അഞ്ച് കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റ് ചെയ്തിട്ട് കുറേ അധികം ദിവസമായി. മോക്ക് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ മാർക്ക് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഈ മോക്ക് ടെസ്റ്റ് നിങ്ങൾ നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പി എസ് സിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുമാണ് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായത്? ഉത്തരം ഓപ്ഷൻ ബി ഉഷ ജാനകിരാമൻ. ഉഷ ജാനകിരാമനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതയായത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എത്രാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എത്രാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര? ഉത്തരം ഓപ്ഷൻ ഡി ഇരുപത്തി ആറ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തി ആറാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡർ. കേരള അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം option B P R Sreejesh. P R ശ്രീജേഷാണ് കേരള adventure ടൂറിസത്തിൻ്റെ brand ambassador. നാലാമത്തെ ക്വസ്റ്റ്യൻ, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ആദ്യ വനിതാ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ വനിതാ cricket team captain. Punjab National ബാങ്കിൻ്റെ ആദ്യ വനിതാ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഹർമൻപ്രീത് കൗർ. ഹർമൻപ്രീത് കൗറാണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ആദ്യ വനിതാ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഇന്ത്യ സന്ദർശനം നടത്തിയ റഷ്യൻ പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഇന്ത്യ സന്ദർശനം നടത്തിയ റഷ്യൻ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി വ്ളാഡിമിർ പുടിൻ. വ്ളാഡിമിർ പുടിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തിയ റഷ്യൻ പ്രസിഡന്റ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ലോക മണ്ണ് ദിനം. ലോക മണ്ണ് ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ ബി ഡിസംബർ അഞ്ച്. ഡിസംബർ അഞ്ചാണ് ലോക മണ്ണ് ദിനം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക മണ്ണ് ദിന പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക മണ്ണ് ദിന പ്രമേയം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ആരോഗ്യമുള്ള നഗരങ്ങൾക്ക് ആരോഗ്യമുള്ള മണ്ണ്.
ആരോഗ്യമുള്ള നഗരങ്ങൾക്ക് ആരോഗ്യമുള്ള മണ്ണ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക മണ്ണ് ദിന പ്രമേയം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ ആർ ബി ഐയുടെ റിപ്പോ നിരക്ക്. നിലവിലെ ആർ ബി ഐയുടെ റിപ്പോ നിരക്ക് എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി, അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം. അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമാണ് നിലവിലെ ആർ ബി ഐയുടെ റിപ്പോ നിരക്ക്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ ആർത്തവാവധി നടപ്പാക്കി ഉത്തരവിറക്കിയ സംസ്ഥാനം. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ ആർത്തവാവധി നടപ്പാക്കി ഉത്തരവിറക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, കർണാടകം. കർണാടകമാണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടി ആർത്തവാവധി നടപ്പാക്കി ഉത്തരവിറക്കിയ സംസ്ഥാനം. പത്താമത്തെ ക്വസ്റ്റ്യൻ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ഇന്ത്യയും റഷ്യയും ഒപ്പിട്ട കരാറുകളുടെ എണ്ണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ഇന്ത്യയും റഷ്യയും ഒപ്പിട്ട കരാറുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി, പതിനഞ്ച്. പതിനഞ്ച് കരാറുകളാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ഇന്ത്യയും റഷ്യയും ഒപ്പിട്ട കരാറുകളുടെ എണ്ണം. ആരുടെ പുതിയ നോവലാണ് കലാച്ചി? ആരുടെ പുതിയ നോവലാണ് കലാച്ചി? ഉത്തരം option B, K R Meera. K R മീരയുടെ പുതിയ നോവലാണ് കലാച്ചി. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ പഴയ പേര് എന്താണ്? തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ പഴയ പേര് എന്താണ്? ഉത്തരം option A, Kochuveli railway station. Kochuveli railway station എന്നാണ് തിരുവനന്തപുരം നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ പഴയ പേര്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ പഴയ പേര്. തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ പഴയ പേര് എന്താണ്? ഉത്തരം option A, Nemom railway station. Nemom railway station എന്നാണ് തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ പഴയ പേര്.
പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പിന് വേദിയായത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പിന് വേദിയായത്? ഉത്തരം ഓപ്ഷൻ സി, ഖത്തർ. ഖത്തറിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പ് നടന്നത്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയത്? ഉത്തരം ഓപ്ഷൻ സി, പോർച്ചുഗൽ. പോർച്ചുഗലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയത്.
പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവനിൻ്റെ പുതിയ പേര്. ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവനിൻ്റെ പുതിയ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി ലോക് ഭവൻ. ലോക് ഭവൻ എന്നാണ് ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവനിൻ്റെ പുതിയ പേര്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ജിഞ്ചർ ക്യാപിറ്റൽ അഥവാ ഇഞ്ചി തലസ്ഥാനമായി നീതി ആയോഗ് പ്രഖ്യാപിച്ച സംസ്ഥാനം. ജിഞ്ചർ ക്യാപിറ്റൽ അഥവാ ഇഞ്ചി തലസ്ഥാനമായി നീതി ആയോഗ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി മിസോറാം. മിസോറാമാണ് ജിഞ്ചർ ക്യാപിറ്റൽ അഥവാ ഇഞ്ചി തലസ്ഥാനമായി നീതി ആയോഗ് പ്രഖ്യാപിച്ച സംസ്ഥാനം. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയായത്? ഉത്തരം ഓപ്ഷൻ ബി ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇരുപതാമത് ജി ട്വൻ്റി ഉച്ചകോടി നടന്നത്.
പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇരുപത്തൊന്നാമത് ജി ട്വൻ്റി ഉച്ചകോടി വേദി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇരുപത്തി ഒന്നാമത് ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി മിയാമി. അമേരിക്കയിലെ മിയാമിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇരുപത്തി ഒന്നാമത് ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്നത്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി വിശാഖപട്ടണം. വിശാഖപട്ടണത്താണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വന്നത്. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യ ഇന്റഗ്രേറ്റഡ് ഫിനാൻഷ്യൽ ക്യാപിറ്റലായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്ത്യയുടെ ആദ്യ ഇന്റഗ്രേറ്റഡ് ഫിനാൻഷ്യൽ ക്യാപിറ്റലായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ എ അമരാവതി. അമരാവതിയാണ് ഇന്ത്യയുടെ ആദ്യ ഇന്റഗ്രേറ്റഡ് ഫിനാൻഷ്യൽ ക്യാപിറ്റലായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇരുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യ പ്രൈവറ്റ് ഓർബിറ്റൽ റോക്കറ്റ് ഏതാണ്? ഇന്ത്യയുടെ ആദ്യ പ്രൈവറ്റ് ഓർബിറ്റൽ റോക്കറ്റ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി വിക്രം വൺ. വിക്രം വൺ ആണ് ഇന്ത്യയുടെ ആദ്യ പ്രൈവറ്റ് ഓർബിറ്റൽ റോക്കറ്റ്. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എൽ ഐ സിയുടെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത്. എൽ ഐ സിയുടെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി രാമകൃഷ്ണൻ ചന്ദർ. രാമകൃഷ്ണൻ ചന്ദറാണ് എൽ ഐ സിയുടെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ബീഹാർ മുഖ്യമന്ത്രിയായി പത്താം തവണയും അധികാരമേറ്റത്. ബീഹാർ മുഖ്യമന്ത്രിയായി പത്താം തവണയും അധികാരമേറ്റത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി നിതീഷ് കുമാർ. നിതീഷ് കുമാറാണ് ബീഹാർ മുഖ്യമന്ത്രിയായി പത്താം തവണയും അധികാരമേറ്റത്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ബീഹാർ നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ബീഹാർ നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഡോക്ടർ പ്രേംകുമാർ. ഡോക്ടർ പ്രേംകുമാറാണ് ബീഹാർ നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇരുപത്തഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ്. എല്ലാം തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. ഇനി വരുന്ന പി എസ് സിയുടെ ഓരോ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഇവയൊക്കെ. അപ്പോൾ എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതും. ഇനി നമ്മൾ വീണ്ടും കറണ്ട് അഫയേഴ്സിന്റെ മോക്ക് ടെസ്റ്റിന്റെ ക്ലാസ് കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്കഷനും ഉണ്ടായിരിക്കും. എല്ലാവരും ഡെയിലി തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.